ചിണ്ട്.
ഏ ഞാൻ പറഞ്ഞില്ലേ ഉമ്മച്ചിരി സൗണ്ട് ഏട്ടന്മാര് തോന്നിക്കാ ഉമ്മണ്ട്.
അവനാ
ഓളെ കൂട്ടിക്കൊണ്ടുപോകുമ്പളേ ഇമ്മ കരഞ്ഞത് ഓർമ്മ ഉണ്ടോന്ന് ആ വീഡിയോ കണ്ടുക്കണോ പിന്നെ?
ആ ആ ആ ഞാൻ എപ്പോഴും കാണലുണ്ട്.
ഏ
ഞാൻ
തീരത്ത് ഓളങ്ങൾ. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണികൾക്കും സ്വാഗതം.
സ്വാഗതം.
ജിൻസിയൊക്കെ നല്ല പണിയില്ല കേട്ടോ. എന്താ പറയാ, എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? കുറെ കുറെ സ്ഥലത്തുനിന്ന് ഓരോ ഉമ്മമാരും ഫാമിലിയൊക്കെ കാണുമ്പോൾ ചോദിക്കും, എന്താ ജിൽഷാദ് വീഡിയോ ഇടാത്തെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഓരോ തിരക്കും ഓരോ ഓരോരോ കാര്യങ്ങളും ഓരോരോ എന്താ പറയാ ടെൻഷനുകളും അങ്ങനെയൊക്കെ. അപ്പൊ പിന്നെ എടുക്കാൻ ചിലപ്പോൾ തോന്നൂല.
തുപ്പല്ലേ എന്തോ ക്യാരറ്റും
ഇതിപ്പോ എന്താ ഫുഡ് കൊടുക്കുന്നത്? ക്യാരറ്റും.
ക്യാരറ്റും പിന്നെ രാവിലത്തെ അപ്പവും.
അപ്പോ ഇന്നത്തെ വിശേഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഇനി അതേപോലെ എട്ട് മാസമായിട്ടോ കുട്ടിക്ക് അതിനെ കൊണ്ടാ.
കുറച്ച് ഉറക്കനെ പറയണ്ടല്ലോ, മൈക്ക് എവിടെയാണ്? എട്ട് മാസമായി ഇന്നല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വിശേഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ജിൻസിന്റെ വേണ്ടപ്പെട്ട ഒരു ഫാമിലി വരുന്നുണ്ട് ഗൈസ്.
ആ ആ ആ നോക്ക്.
അപ്പോൾ ഒരു ഒമ്പ എട്ടൊമ്പത് ആളൊക്കെ ഉണ്ടാവും. ഏഹ് അപ്പൊ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ജിൻസിന പർവീൻ അല്ലേ? ഏ ഇൻഷാ അല്ലാ. ഇപ്പോൾ ഇന്നത്തെ വ്ളോഗ് അങ്ങനെയാണ്. ഇതെന്തൊക്കെയാ കൊടുക്കണത് മനസ്സിലായില്ല.
ക്യാരറ്റ് നിങ്ങളോട് എത്ര വട്ടമായി പറഞ്ഞു?
ക്യാരറ്റും
അപ്പോ രാവിലത്തെ ക്യാരറ്റ് പുഴുങ്ങിയത്.
രാവിലത്തെ അപ്പം, ക്യാരറ്റ് പുഴുങ്ങിയതും അപ്പമാണ്.
തുറക്ക് പെണ്ണേ.
തുറക്ക് പെണ്ണെ,
ആ ആ അം
തുറക്ക് പെണ്ണെ. എവിടെ?
എന്തോ വേറെന്തോ സാധനം കൊടുക്കുന്നു ഡോക്ക്.
വാ, കാരണം എന്താ അറിയോ, ഒന്നാമത് ആദ്യമായിട്ട് ഫുഡ് കഴിക്കുമ്പോ ഇതിപ്പോ രണ്ട് ദിവസമായിട്ടുള്ളൂ, രണ്ട് ദിവസമായിട്ടുള്ളൂ കൊടുക്കൽ കൊടുത്തിട്ട്.
രണ്ട് ദിവസം.
അപ്പൊ അങ്ങനെ ആ അപ്പൊ കൊടുക്കുമ്പോ കുട്ടിക്കൊരു പുതുമ അല്ലെങ്കിൽ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ.
ഇന്ന് മൂന്നാം ദിവസം.
പക്ഷെ ഇന്നലെ കൊടുത്തത് നല്ല കഴിച്ചിനല്ലോ.
ഇന്നലെ അത് ഇതാ ബദാം പിസ്ത.
ആ ബദാമും പിസ്തയൊക്കെ പാടെ പൊടിച്ചിട്ടോ.
ആ പൊടിച്ചിട്ട് വെച്ചാണെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതിന്റെ തോലൊക്കെ പോക്കിയിട്ട് മിക്സിയിൽ അടിച്ചിട്ട് പിന്നെ കുറുക്കിയെടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അത് രസമല്ലേ, മധുരല്ലേ?
ആ മനസ്സിലായല്ലോ. ആ യെസ് യെസ്.
തിന്നായിരുന്നു.
തിന്നിട്ടാതെ തുറക്കടി തൊള്ള, തുറക്കടി തുറക്കടി.
ആ ആ ആ പപ്പ കൊടുക്കാം, പപ്പ. ആ ആ ആ ആ ആ കുട്ടി ഇറങ്ങ.
ആം
ഇത് പോവോന്നായിരിക്കും ചോദിക്കുന്നത് ചിലപ്പോ.
എന്ത്
ഈ ഒന്ന് പോവോന്നായിരിക്കും ചോദിക്കുന്ന എന്നോട്.
അണക്കല്ല, മൈക്കാണോ?
അത് കൊടുക്കാം.
ഇന്നത്തെ തിന്ന് എവിടെ? ഓ ആകെ അലമ്പാക്കി. അതാ കസാലിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി എൻ്റെ കാര്യം കട്ട പുകയാണ്, മനസ്സിലായില്ലേ? കസാര എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാല് പെണ്ണെ എൻ്റെ കാര്യം കണ്ടോരില്ല ഇനി. ആ റോട്ടില ഗൈസ്.
ആ
ആ എന്നെ കൊണ്ട് തിന്നാൻ പറ്റുമോ ഞാനെന്നോ?
ഇതിലൂടെ പിന്നെ അങ്ങനെ എങ്ങനെ കാറ് പോവില്ല, അതിനെ കൊണ്ടുള്ള ധൈര്യ.
ഏ
ഒന്നെങ്കിൽ മൂത്താപ്പന്മാര് അവിടെയുള്ള ഏതെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ എന്നാ അങ്ങനെ പോക്കില്ല ഇതിലൂടെ അധികം.
ആ കാർ അങ്ങനെ അങ്ങനെയൊന്നും പോവില്ലാന്നല്ലേ.
ഇതിനെ കൂടെ ശ്രദ്ധിക്കും, ഇവിടെ ഞങ്ങളുള്ളവരെ കൂടെ ശ്രദ്ധിക്കും. ഞങ്ങളെപ്പോഴും ഉണ്ടാവുന്നില്ല ഈ സമയം.
എന്നെ കാണിച്ചു കേട്ടോ. തിന്ന് തിന്നടി തിന്നടി. ഇപ്പൊ തിന്നുണ്ടല്ലോ. അങ്ങനെ ഗൈസ് ലസമോളും സുന്ദരിയായിരിക്കുന്നു ഗൈസ്. ഞാൻ നേരത്തെ തന്നെ സുന്ദരിയായതുകൊണ്ട് കുഴപ്പമില്ല. മാ ഫുഡ് എന്തൊക്കെ?
ഫുഡ് എന്താ പറയും പറയണാണ്.
ബിരിയാണി.
ചെന്താ? ആ, ബിരിയാണി, ബീഫ് ബിരിയാണി, ചിക്കൻ പൊരിച്ചോ,
ആ പിന്നെ ആ
മന്തി വേണോ?
വേണോ? വേണമെങ്കിൽ കൊണ്ടുവരാ അല്ലേ.
അങ്ങനെ മേടിച്ചേ,
ഇപ്പേ ഇപ്പൊ രാവിലെ പോയതല്ലേ?
ഇപ്പം വരും.
ഇത് ജിൻസി ഡ്രസ്സിന്റെ പരിപാടിയൊക്കെ തുടങ്ങിക്കണല്ലോ. അപ്പം അതിനായിട്ട് മേടിച്ച ഈ വീടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആങ്കറും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഗൈസ് ജലദോഷമാണ്, എന്നാലും ഒരു പാട്ട് പാടിത്തരാം. ഓക്കെ.
ഈറം മൂടി കൊതിയൊരുങ്ങി വെണ്ണില ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് മഞ്ഞിളം കാറ്റ് കണ്ണാടി പുഴയിലെ പൂന്തിരകൾ നാമെല്ലോ തീരത്തെ ഓളങ്ങൾ തീരാത്ത ദാഹത്തിൻ താളങ്ങൾ പാരിതിൽ നാം പോയിടാം.
അപ്പം അങ്ങനെ ഗൈസ് ഉമ്മയും മരുമകളും മരുമകളുടെ വീട്ടുകാരെ കാത്തിരിക്കുന്ന ആ ഒരു രംഗം കണ്ടോളൂ, കാണുവിൻ കാണു.
കൂട്ടിക്കൊണ്ടുപോക്ക
എന്ത് എന്ത്
കൂട്ടിക്കൊണ്ടുപോക്ക. അല്ലാ,
ഉമ്മ ബളേ കൂട്ടിക്കൊണ്ടുപോകുമ്പളേ ഉമ്മ കരഞ്ഞത് ഓർമ്മ ഉണ്ടോ?
എവിടേക്ക്?
ഓളെ കൂട്ടിക്കൊണ്ടുപോകുമ്പളേ ഇമ്മ കരഞ്ഞത് ഓർമ്മ ഉണ്ടോന്ന് ആ വീഡിയോ കണ്ടുക്കണോ പിന്നെ?
ആ ആ ആ ഞാൻ എപ്പോഴും കാണലുണ്ട്.
ഏ
ഞാനും കാണണ്ടത് എപ്പോഴും.
എന്നിട്ട് എന്താ എനിക്കൊരു ഉമ്മാനോടൊരു സ്നേഹമില്ലാത്തത്?
നിങ്ങൾക്കല്ല സ്നേഹമില്ലാത്തത്. നിങ്ങൾ രാത്രി രാവിലെ പോയാ പിന്നെ രാത്രി എല്ലാരും ഉറങ്ങിയിട്ട് വരുന്നത്.
ഞാൻ എപ്പോഴും കാണും.
ഏ
ഞാനും
അടിപൊളിയാണ്.
ഇവിടെ കച്ചറ ഉണ്ടാക്കുന്ന മെയിൻ ജിൽഷാക്കാട്ടോ.
അതെ അതങ്ങനെ തന്നെ.
എല്ലാരും തെറ്റിക്കാൻ നോക്കുന്ന ജിൽഷാക്ക.
എടീ എന്നെ പോലൊരു സൽസ്വഭാവിയും ഒരു നല്ലൊരു ചെക്കനും ഈ വല്ലപ്പുഴ എന്നല്ല, ഈ പാലക്കാട് എന്നല്ല, വേറെ എവിടെ കിട്ടാനാ
അതാ ഓല് വരുന്ന ഓല് വരുന്ന ഉമ്മച്ചിണ്ടോ?
അല്ലേ? എന്നെ പോലെ നല്ലൊരു സ്വഭാവമുള്ള ചെക്കന് വേറെ എവിടെ കിട്ടുക? മൈക്കട്ടെ പറയ് പറയ്.
ഞാനെന്താ പറയണ, അവനാൻ്റെത് അവനാന് വലുത്.
ഏ ആ
അതെങ്ങനെയാ
ഏ ഞാൻ പറഞ്ഞില്ലേ ഉമ്മച്ചിരി സൗണ്ട് ഏട്ടന്മാര് തോന്നിക്കാ. അതാ ഉമ്മണ്ട്. ഉമ്മ ഉമ്മ ഓളെ ഉമ്മണ്ട്.
ഏ
ഉമ്മ.
ഓളപ്പുണ്ടോ?
ഹലോ ഗൈസ്, എല്ലാരും ഉണ്ടല്ലോ. വല്ലപ്പോഴത്തെ ഓട്ടർഷ മൊത്തം വിളിച്ചിക്കണോ? സർപ്രൈസ്. ഞാനേ എനിക്കറിയായിരുന്നു ഉമ്മാന്റെ സൗണ്ട് ഞാൻ കേട്ട്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞേ അന്റെ ഉമ്മ ഉണ്ടെന്ന് സംശയം ഉണ്ട് പറഞ്ഞു ഞാന്. വരി കേറി. സർപ്രൈസോ? ഏ എടി അന്റെ പിന്നെ സർപ്രൈസ് അല്ലേ ഉണ്ടാവും ഉറപ്പായിരുന്നു.
അല്ല, ഞാൻ നോക്കി
എന്താണ് വരാത്ത എല്ലാരും?
ദീപാവലി മിഠായി കൊടുക്കുന്നത്.
ഇവള് തിന്നാൻ കൊടുക്കണം പറഞ്ഞ കേട്ടോ, തടിച്ചിക്കണ്. സുനൈന കമോൺ. വാലൈക്കും അസ്സലാം. ആ ഇത് മെയിൻ ആണ് കണ്ണടക്ക്.
അങ്ങനെ കൊടുക്കണോ?
ആ പിന്നല്ലാണ്ട് അതല്ലേ മെയിൻ.
അങ്ങനെ ഉണ്ടോ?
ഓ സെറ്റ്, അടിപൊളി. കേറി. ഞാൻ ഉമ്മാന്റെ സൗണ്ട് ഞാൻ കേട്ട്. അപ്പൊ ഞാൻ ജിൻസിനോട് ഞാൻ പറഞ്ഞു, അന്റെ ഉമ്മ ഉണ്ട് എന്നൊക്കെ സംശയം കിട്ടാന്ന് പറഞ്ഞ. അതില് ഏയ് ഉമ്മ ഒരിക്കലും വരൂല, കാരണം ഉമ്മാക്ക് വയ്യാന്ന് പറഞ്ഞോള്.
ഓളെ അറിയില്ല, ഓളിഞ്ഞോടെ
ഏ
പുന്നോടെ ചേച്ചി പിന്നെ ജിൻസി അല്ല ഉമ്മ വരില്ലെന്ന്, ഉമ്മ അല്ല ഉമ്മാനെ കൂട്ടായിരുന്നു പറഞ്ഞു.
ആ
അല്ല ഉമ്മ കാല് സുഖമില്ല, ഉമ്മ വരില്ല.
ഞാൻ പറഞ്ഞോ നിങ്ങളെ ഇവരെല്ലാരും വരികയാണെങ്കിൽ ഇന്ന് മോനസിന് സ്കൂളും ഇല്ലല്ലോ, അപ്പൊ ഉമ്മാനെ വിളിച്ചു പോന്നാ മതി. ഞാൻ അപ്പൊ ചോദിച്ചു ഓളോട്.
അത് യാദൃശ്ചികമായിട്ട് കിട്ടിയതാ. ഞാൻ അടുത്ത വീട്ടിൽ കല്യാണം ഉണ്ടായിരുന്നു, കല്യാണ വീട്ടിൽ വന്നതാ.
ആ ആര്?
അപ്പൊ ഞാൻ ഞാനിങ്ങനെ പോകുന്നുണ്ട്, നാളെ പാലക്കാട് പോകുന്നുണ്ട്.
ആ
ഇന്ന് വരാൻ വിചാരിച്ചിട്ടോ, അല്ലാണ്ട്
അന്നേരം ഒന്ന്
ആര്? നിങ്ങളോ? ആ ആ
ഓനിങ്ങനെ പറഞ്ഞേക്കല്ലേ ഇങ്ങോട്ട് വരണ്ടീ, എങ്ങനെ പോകാന്നുള്ളത്.
ആ
അയാളെ നമ്മൾ ഒരുമിച്ച് പോകാന്ന് പറഞ്ഞു. ആ നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
ഒരു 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 ഇത് നോക്കട്ടെ എന്ന്.
എന്തായി കാലിന്റെ ഒക്കെ എന്തായി? എന്താ പ്രശ്നം എന്നിട്ട്?
കാലിന് ഇല്ല, അല്ലാണ്ട് എന്നെ കാണിച്ചിട്ട് പറഞ്ഞ് ഇനി മറ്റേ സർജറി ഡോക്ടറെ കാണിക്കട്ടല്ലോ, ഇനി വേറെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല.
സർജറി ഡോക്ടറെ കാണിച്ചോ? പിന്നെ എന്റെ ഇന്ത്യ ഇന്ത്യ പ്രേക്ഷകരുടെയും പ്രത്യേക ദുആ ഉള്ളത് കൊണ്ടൊക്കെ ശരിയാവും. ഒന്നുമില്ല ഇവർക്ക് കുടിക്കാന്, വെള്ളം ഒന്നുമില്ല.
ജ്യൂസ് മതിയോ? സമാധാനമുണ്ട്.
ഇത് നമ്മളെ ആപ്പാന്റെ ഓളെ എളാപ്പ കേട്ടോ, എളാപ്പാന്റെ മകൻ, മകന്റെ വൈഫ്. എന്റെ പേരെന്താന്ന് പറഞ്ഞേ? അടി ഫർസാന എഫ്. അല്ല എഫ് ആണെന്നറിയാം, ഫർസാനെന്നറിയില്ല. ഇത് ഇവിടെ പിന്നെ എല്ലാവർക്കും അറിയണ്ടാവും, ഫേമസ് ആണല്ലോ അല്ലേ ഗൈസ്. ഈ ടോയ്ലറ്റ് പോകണല്ലോ. ഇതാരുണ്ടാക്കിയ വെള്ളം? ഉമ്മയോ?
പിന്നെ ഞാന്
എണീറ്റോ ലസ? എണീറ്റോ ലസ?
എടുക്കാൻ തരാന്ന് ഞാൻ ഇന്ന് എടുക്കട്ടെ. പിന്നെ ഞാൻ ഇങ്ങോട്ടാ വരുന്നോള്. ആ ഉമ്മച്ചി പൊന്നു മോളാ, ഉമ്മച്ചി മോളല്ലേ, അവിടെ ഒരു പോന്നില്ല.
ലസ ആരത്? വാ വാ.
ചിരിക്കുന്നു. ഇത് ശരിയാണ് ഉമ്മച്ചി മോള്. ഞാൻ കാത്തിരിക്കുന്ന ഒരാളിതാ വന്നിക്കാ.
ആരാ?
മോള് ഉറങ്ങിച്ചാടാ.
അതിന് ഉറക്കാൻ പറ്റ പാട്.
കയ്യൊക്കെ കാട്ടിരിക്കേ. നമുക്കറിയാം ആൾക്കാരൊക്കെ വന്നേന്ന്.
മോളെ, പപ്പ മോളെ, വാ പപ്പ മോള്.
ഓടിയതാ കാക്കല്ലേ കൂടി ഓടിച്ചു.
അതാ ടാറ്റ പോവാ, ടാറ്റ പോവാ, ടാറ്റാ.
വേണ്ട.
കണ്ട ഇത്തിരി ഇച്ചിരി വലിയ സംഭവം കൊടുത്തെന്താ? കോഴിമുട്ടയാണോ? ഏ കോഴിമുട്ടയാണോ? അല്ലേ? നിങ്ങ അങ്ങോട്ട് അങ്ങോട്ട് പോന്ന മോനസ് ഉഷാറൊക്കെ പൊന്തിച്ച് എന്നാ അവിടെ പ്രകൃതി ഭംഗി ആസ്വദിക്കണം എല്ലാരും. ഗെയ്സ്, കാട് കാണാൻ ഭയങ്കര ആഗ്രഹം. കോഴിക്കോട് കാടില്ലത്രേ. അപ്പൊ പർവിൻ കാട് കാണിക്കാൻ കൊണ്ടുപോവാണ് ഗെയ്സ്. തോക്കൊക്കെ എടുത്തിട്ട് നമ്മളെ തോക്കൊക്കെ എടുത്തിട്ട് ചെക്കൻ വാ, ഇത് പെറുക്കണ്.
ഇപ്പൊ ഉണ്ടാവോ ഈ പൂവ്?
ഇപ്പൊ ഉണ്ടാവുമെന്നാ.
ഇത് തുമ്പല്ലേ?
അത് തുമ്പല്ലോളെ.
ഇതൊന്ന് തുമ്പ മോളെ.
ഏ അത് ഇതാണ് വേലേരിയോ എന്താ വേലേരി എന്നൊക്കെ പറയാനന്ന്.
എന്ത് വെള്ളരിയോ?
എല്ലാരും തോക്കെടുത്ത് വെടി വെച്ചിക്കണ് എല്ലാരും പരസ്പരം.
മൈസൂർ ഉണ്ടാവൂലേ?
കാരണം എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു തോക്ക് മേടിക്കണം എന്നുള്ളത്.
മൈസൂരല്ല, ഊട്ടിയാ.
അപ്പൊ അത് മേടിച്ചു. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവല്ലോ വെടി വെച്ച് നോക്കണം എന്നുള്ളത്.
എന്നെ വെടി
അപ്പൊ എല്ലാവരും വെച്ച് നോക്കിക്കണേ.
എന്നാ എന്നാ വെടിയൊക്കെ നോക്കി അടിയില്ല.
ഞാൻ പോവാ.
അല്ല, ഓളെ വെടിയൊക്കെ അല്ലെങ്കിൽ
അമ്മായിമ്മയുടെ അമ്മായിമ്മയുടെ പ്രകാരം ഓളെ വെടി വെക്കരുത്.
നോക്കണേ. ഓളെ വെടി വെച്ച്
ചക്ക അങ്ങോട്ട് ബാ. തോക്കുണ്ട് നായ്ക്കള് നായ്ക്കള് അതിൽ ഉണ്ടച്ചിട്ടില്ല. നമ്മളെ വീടിന്റെ നേരെ മേലെ ഉള്ള ഒരു കാടാട്ടോ. അടിപൊളിയാണ് ശരിക്കും ഇങ്ങനെ കാണാൻ. ഇനി അങ്ങോട്ട് ഫുള്ള് കാടാ ശരിക്കും. ഫുള്ള് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ചൊക്കെ കുറെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശരിക്കും അവിടെ കോറികളൊക്കെ ഉണ്ടേ.
ഞങ്ങളൊരു വട്ടം പ്രഗ്നൻസി റിവീൽ ചെയ്യാൻ വേണ്ടി അങ്ങോട്ടാ പോയത് അല്ലേ ഏച്ചാ? പ്രഗ്നൻസി റിവീൽ ചെയ്യാൻ വേണ്ടി അങ്ങോട്ടാ പോയത്.
ആ അന്നിന്റെ വണ്ടി മൊത്തം വരിയും വന്നിക്കണേ കാറുമ്മേ.
ഈ കൊളായിട്ട് നിൽക്കുന്നു. എന്തോ വലിയ കാര്യം.
ഇപ്പൊ വന്നു ഇപ്പൊ വന്നു. ഇപ്പൊ എവിടെയോ പോയിരിക്കായിരുന്നു. ഉം ജിൻസിന്റെ കോലം ശരിയല്ലാത്തോണ്ട് കോലം ശരിയാക്കിയിട്ട് വാ. ഒക്കെ കഴിഞ്ഞ് നമ്മളെ വീട്ടിലെത്തുമ്പോ ഒരു തണുപ്പാ അല്ലേ? ഒക്കെ കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോ ഒരു തണുപ്പാ
സമാധാനം മനസ്സിൽ നമ്മളെ പുരയിലെത്തിയ.
അല്ലേ?
പൊക്കോ.
എന്താ ഡിമാൻഡ്?
എന്നാ ഇതിൻ്റെ ഉള്ളിൽ ആക്കി തട്ട് കുറച്ച്. എന്നാ എന്നാ ഇനി എടുത്ത് വെക്ക്. മര്യാദക്ക് പ്ലേറ്റ് കഴുകിയിട്ട് ഫുഡ് കൊടുത്തോ.
മര്യാദ ആരാ പ്ലേറ്റ്
നിന്റെ പ്ലേറ്റ്
അറിയണോ?
മര്യാദക്കാണെങ്കിൽ ഞാനും മര്യാദക്കാണ്. അവൻ്റെ പല്ല് പല്ലേക്കാത്ത പല്ലും
ആരാ പല്ലേക്കാത്ത നിങ്ങള്? ഏ മാസത്തിൽ ഒരു ദിവസം പല്ലേക്കുന്ന നിങ്ങള്.
ചിക്കൻ പൊരിച്ചിട്ടുണ്ടമ്മ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
എന്ത് തിന്നിട്ടില്ലല്ലോ.
ഏ
അത് ഞാനാ.
അതെ അതെ. അങ്ങനെ അടുത്ത ടീം എത്തിയിരിക്കുന്നു. എവിടെ നിർത്ത വണ്ടി? വണ്ടി ബാക്ക്. ഹലോ ഗൈസ്, ബാക്ക് ഇട്ടതെ അതിൻ്റെ ഉള്ളിൽ കിട്ടാ.
മനുഷ്യേ
ഹലോ ഹായ്, കരയുണ്ടോ?
നേരട്ടോ
വാലേക്കും മുസ്തല. അതാണ് നമ്മൾ പറഞ്ഞ മറ്റു എന്താണ് പേര് പറഞ്ഞേ?
ഓരോട് പറയാമേ.
വേണ്ട വേണ്ട, ഇജ്ജ് ഒരിട്ടം വന്നല്ലേ വീണ്ടും വരിക.
അല്ല, ഇടയ്ക്കൊക്കെ വന്നാ കിട്ടും.
ഗൈസ് നിങ്ങൾ കാറ് നിർത്താൻ പോയതുണ്ട്, കണ്ടില്ല ഗൈസ്. എന്ത് ഒരു മണിക്കൂറായാലും വളാഞ്ചേരി കറങ്ങണു.
കോഴിക്കോട് എന്ന് പറയുമ്പോ കൊയിലാണ്ടി.
ഏ ആ അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ വരിക അല്ലേ? കോട്ടക്കലെത്തിണ്ടാവോ അപ്പോ? ഗൈസ് അപ്പൊ ഇതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നോരോന്ന് തിന്നാ മതി. എനിക്കെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഇവിടെയൊക്കെ മുറിവാ. അതായത് എന്തിനു പറയാ, പുണ്ണ് പുണ്ണ് ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ പുണ്ണുള്ള. ഇത് എളാപ്പാൻ്റെ കുട്ടിയാട്ടോ. അടുത്തത് ഫ്രൂട്ട്സ് കട്ട് കേട്ടോ. ഈ ജിൻസിക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനൊക്കെ എവിടുന്നാ പഠിഞ്ഞത്?
പറയാനാ എന്താ പറയാ,
എവിടുന്നാ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനൊക്കെ പഠിച്ചത്?
ഫ്രൂട്ട്സ് കട്ട് ചെയ്യാ എല്ലാവർക്കും അറിയാം.
പെട്ടെന്ന് വിശക്കുണ്ട് വിശക്കുണ്ട്. ആ ആ ആ ആ അടുത്ത പരിപാടി അടുത്ത പരിപാടി. വെക്ക് മിസ്സിൽ ഒരു ഉഷാറില്ലാത്തെന്താ? ജംഷിയുടെ ജംഷിയുടെ ഇരിക്കി ഇരിക്കി ഇരിക്കി. ഓ നിങ്ങളിരിക്കും നിങ്ങളിരിക്കേ. എനിക്കങ്ങനെ ഇരുന്നിട്ടും വലിയ കാര്യമില്ല, മുറി ആയതുകൊണ്ട്, വായിൽ മുറി ആയതുകൊണ്ട്. എല്ലാരും യാത്രയാവുകയാണ് ഗൈസ്.
ഓക്കെ ഇൻഷാല്ലാ.
ഓക്കെ ഓക്കെ. ഓരോ ഓട്ടോറിക്ഷ അവിടെ പോണ പോയി പോയി.
മോനെ ഈ പോരല്ലേ?
നമ്മൾ പോവല്ലേ? നാളെ പോയാ പോരെ? ദീപാവലി ആശംസകൾ.
വലിയ നിക്കാൻ വരുമെന്നൊക്കെ പറഞ്ഞിട്ട്
കാക്കണ്ട് ജംഷീൻ എൻ്റെ ഉള്ളിൽ. അപ്പൊ അവൻ്റെ ഒപ്പം അങ്ങനെ എല്ലാവരും പോയി, വീണ്ടും ഞങ്ങൾ ഒറ്റക്കായി. ഇതാ ജിൻഷിതാ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഒന്ന് അപ്പൊ ഒന്ന് കഴിച്ച് പിന്നെ എപ്പോഴും കഴിക്കണം.
ലിപ്സ്റ്റിക് അല്ല കേട്ടോ, ബാമ.
ഉം. പിന്നെന്താ?
ചുണ്ട് പൊട്ടിയില്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇൻഷാല്ലാ.
കുട്ടിന്റെ വെള്ളം അടുക്കളയിലുണ്ടല്ലോ.
അപ്പൊ ഇൻഷാല്ല അടിപൊളി അഡാറ് വീഡിയോ ആയിട്ട് ഇനി വരും. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് അമർത്തുക ഇൻഷാല്ല. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതൊരു ടാറ്റ, ബൈ.